Bahrain Garden ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പുഷ്പ പച്ചക്കറി പ്രദർശനം ആരംഭിച്ചു. ഗൾഫ് ഹോട്ടലിൽ നടക്കുന്ന പ്രദർശനം Isa bin Salman education charitable ട്രസ്റ്റിന്റെ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് ചെയർമാനും ലേബർ ഫണ്ടിന്റെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ Sheikh Isa bin Salman bin Hamad Al ഖലീഫയുടെ പത്നി Sheikha Jawahar bin Abdullah bin Isa Al Khalifa ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യം പങ്കുവയ്ക്കുന്നതിനും സർഗാത്മകത വളർത്തുന്നതിനും കാർഷിക ഉൽപാദനത്തിൽ നൂതനത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വേദിയാണ് വാർഷിക പുഷ്പ പച്ചക്കറി പ്രദർശനം. മത്സരത്തിൽ പങ്കെടുത്തവർ അവതരിപ്പിച്ച മാതൃകകളിൽ നിന്ന് വിവിധ വിഭാഗങ്ങളിലായി വിജയികളെ പ്രഖ്യാപിച്ചു. ഗാർഡൻസ് വിഭാഗത്തിലെ King Hamad bin Isa Al Khalifa cup Faika Al Abadi സ്വന്തമാക്കി. പൂക്കളുടെ വിഭാഗത്തിലെ Sheikh Isa bin Salman Al Khalifa cup Dalal Sami രാധിയും പച്ചക്കറി വിഭാഗത്തിലെ Sheikh Isa bin Salman Al Khalifa cup Tahera ജാബ്രിയും സ്വന്തമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥരും Bahrain Garden ക്ലബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ഭരണ നേതൃത്വം ഏറ്റെടുത്തിട്ട് 25 വർഷം പൂർത്തിയാകുന്ന അവസരത്തിൽ ബഹ്റൈൻ ഭരണാധികാരി രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയെ അഭിനന്ദിച്ച് വ്യവസായിയും Lulu ഗ്രൂപ്പ് ചെയർമാനുമായ MA. Yousuf Ali. Hamad രാജാവിന്റെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത വികസന കുതിപ്പിലേക്കാണ് ബഹ്റൈൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂസഫ് അലി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ജനങ്ങളുടെ ക്ഷേമത്തിലും ഏറെ ശ്രദ്ധയാണ് ഹമദ് രാജാവ് പുലർത്തുന്നത്. സമാധാനവും ജനങ്ങളുടെ ക്ഷേമവും സഹിഷ്ണുതയും അടിസ്ഥാന പ്രമാണമാക്കിയാണ് രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുന്നത്. വികസനത്തിലൂന്നിയ ഭരണ നേതൃത്വത്തിന്റെ ഈ കാഴ്ചപ്പാട് ബഹ്റൈനെ ഇനിയും ബഹുദൂരം മുന്നോട്ട് നയിക്കും. ബഹ്റൈൻ ഭരണാധികാരിയായി 25 വർഷം തികയുന്ന ഈ അവസരത്തിൽ ഹമദ് രാജാവിനും കിരീടാവകാശി സൽമാൻ രാജകുമാരൻ, കുടുംബാംഗങ്ങൾ, ബഹ്റൈൻ ഗവൺമെന്റ്, പൌരന്മാർ, താമസക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും ആശംസകൾ നേരുന്നതിനൊപ്പം കൂടുതൽ കൂടുതൽ നന്മയും സമൃദ്ധിയും ബഹ്റൈന് കൈവരിക്കട്ടെയെന്നും യൂസഫ് അലി പറഞ്ഞു. Lulu hyper market Ramadan savings campaign ആരംഭിച്ചു. റഫയിലെ ഔട്ട്ലെറ്റിൽ നടന്ന പ്രത്യേക പരിപാടിയിലാണ് റമദാൻ പ്രൊമോഷനുകൾ അവതരിപ്പിച്ചത്. വ്യവസായ വാണിജ്യ മന്ത്രാലയം ആഭ്യന്തര വിദേശ വ്യാപാര under secretary Sheikh Hamad bin Salman Al Khalifa, control and resource assistant under secretary Abdul Aziz Al Ashraf, Lulu group international director Juzer Rupawala തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റമദാൻ സേവിംഗ്സിന്റെ ഭാഗമായി ബഹ്റൈനിലെ 11 Lulu ഔട്ട്ലെറ്റുകളിലും പലചരക്ക് സാധനങ്ങൾ, പുത്തൻ ഉൽപ്പന്നങ്ങൾ, മാംസം എന്നിവയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് നിരവധി ആകർഷകമായ ഓഫറുകളാണ് നൽകുന്നത്. Lulu Joy of Giving box ക്യാമ്പയിനും ആരംഭിച്ചു. ലുലുവിന്റെ ഹോട്ട് ഫുഡ്സ് വിഭാഗം മികച്ച പ്രാദേശിക ഭക്ഷണങ്ങളും അന്തർദേശീയ വിഭവങ്ങളും തയ്യാറാക്കും. ഈ വർഷം ഹൈപ്പർ മാർക്കറ്റ് അവശ്യ സാധനങ്ങൾക്ക് പ്രൈസ് ലോക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവശ്യവസ്തുക്കളായ അരി, മാവ്, പഞ്ചസാര, ചായ, എണ്ണ തുടങ്ങിയവ താങ്ങാനാവുന്ന വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും.
ചലനശേഷി നഷ്ടപ്പെട്ട് സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി രാജീവന് ഹോപ്പ് ബഹ്റിൻ ചികിത്സാ സഹായം കൈമാറി. കാർപ്പന്ററായി ജോലി ചെയ്തിരുന്ന രാജീവൻ ജോലിക്കിടയിൽ മൂന്നാമത്തെ നിലയിൽ നിന്നും താഴെ വീണ് അരയ്ക്ക് കീഴേക്ക് ചലനശേഷി നഷ്ടപ്പെടുകയായിരുന്നു. മൂന്ന് ചെറിയ പെൺമക്കളും ഭാര്യയുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു രാജീവൻ. ഹോപ്പ് ഹോസ്പിറ്റൽ വിസിറ്റ് ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ട രാജീവന്റെ അവസ്ഥ മനസ്സിലാക്കി ഹോപ്പ് അദ്ദേഹത്തെ സഹായിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അംഗങ്ങളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും സമാഹരിച്ച 2,40,000 രൂപ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റംഷാദ് എ.കെയും മുജീബ് റഹ്മാനും ചേർന്ന് കോർഡിനേറ്റർ സാബു ചിറമേലിന് കൈമാറി. സഹായത്തുക അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ അയച്ചു നൽകി. ബഹ്റൈനിൽ ദീർഘകാലം പ്രവാസിയായിരുന്ന തിരുവനന്തപുരം സ്വദേശി ഡോക്ടർ മേരി വർഗീസ് നാട്ടിൽ നിര്യാതയായി. 91 വയസ്സായിരുന്നു. സൽമാനിയ ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യനായി വർഷങ്ങളോളം ജോലി ചെയ്തിരുന്നു. ബഹ്റൈനിലെ മാർത്തോമ ഇടവകയുടെ സ്ഥാപകാംഗമായ ഇവർ ഇടവകയിലെ നിരവധി സംഘടനകളിലും പ്രാർത്ഥനയിലും സജീവമായിരുന്നു. IYCC Bahrain എല്ലാ വർഷവും നടത്തിവരാറുള്ള യൂത്ത് ഫെസ്റ്റ് ഈ വർഷം മാർച്ച് 8-ാം തീയതി ഇന്ത്യൻ ക്ലബിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രശസ്ത ഗായകൻ സജീർ കൊപ്പത്തിന്റെ നേതൃത്വത്തിലുള്ള സംഗീത നിശ മുഖ്യ ആകർഷണമാണ്. ദീപശിഖ പ്രയാണത്തിന് സ്വീകരണം, ഷുഹൈബ് പ്രവാസി മിത്ര പുരസ്കാര സമർപ്പണം, സാംസ്കാരിക സദസ് എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കും. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന, ദേശീയ നേതാക്കൾ പങ്കെടുക്കും. ഗൾഫ് രാജ്യങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ പരിപാടിക്ക് മാറ്റുകൂട്ടും. IYCCയുടെ 9 ഏരിയകളിലൂടെ സഞ്ചരിച്ച ദീപശിഖ പ്രയാണം സമ്മേളന നഗരിയിൽ എത്തുമ്പോൾ പരിപാടിക്ക് ഔദ്യോഗിക തുടക്കമാകും. യൂത്ത് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച short film, mobile photography, social media influencer മത്സരം എന്നിവയിലെ വിജയികളെ അന്ന് പ്രഖ്യാപിക്കുകയും പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. International Dynamic Self Defence Karate and Kalari ബഹ്റൈനിൽ 25 വർഷമായി സി മുഹമ്മദ് കുരുക്കൾ പൊന്നാനിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. അതിന്റെ ഉമ്മുലസം ഗ്രൂപ്പിലെ ഇൻസ്ട്രക്ടർമാരായ മുഹമ്മദ് കബീർ, സലിം നടക്കൽ എന്നിവർ പരിശീലനം നൽകി വരുന്ന പ്രഗത്ഭരായ വിദ്യാർത്ഥികളുടെ ബെൽറ്റ് വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും ഉമ്മുലസം ക്ലബിൽ വെച്ച് നടന്നു. പരിപാടിയിൽ വിശിഷ്ടാതിഥികളായെത്തിയ ഇബ്രാഹിം മത്താർ, ഫസൽ, ചെമ്പൻ ജലാൽ, ഡോക്ടർ ചെറിയാൻ എന്നിവർ സർട്ടിഫിക്കറ്റുകളും പുതിയ ബെൽറ്റുകളും വിതരണം ചെയ്തു.
Al Furqan centre സംഘടിപ്പിക്കുന്ന അഹ്ലൻ റമദാൻ പ്രഭാഷണം വെള്ളിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മനാമ ഗോൾഡ് സിറ്റിക്ക് സമീപമുള്ള കെ സിറ്റി ഹാളിൽ രാത്രി 7:30-നാണ് പരിപാടി നടക്കുന്നത്. Al Furqan പ്രബോധകൻ നിയാസ് ഫലാഹി പ്രഭാഷണം നടത്തും. Al Furqan സെന്റർ മലയാള വിഭാഗം പ്രസിഡന്റ് സൈഫുള്ള ഖാസിം അധ്യക്ഷത വഹിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ടായിരിക്കുമെന്നും കൂടുതൽ വിവരങ്ങൾക്ക് 39223848 അല്ലെങ്കിൽ 33939720 എന്നീ നമ്പരുകളിൽ ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. ICF Bahrain സംഘടിപ്പിക്കുന്ന ദ്വിദിന ഖുർആൻ പ്രഭാഷണത്തിന് നാളെ രാത്രി 9 മണിക്ക് തുടക്കമാകും. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി മുഹറക് സയാനി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രകാശതീരം ഖുർആൻ പ്രഭാഷണത്തിന് സമസ്ത കേരള ജമായത്തുൽ ഉലമ സെക്രട്ടറിയും പണ്ഡിതനും പ്രഭാഷകനുമായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പ്രഭാഷണം നടത്തും. എല്ലാ വർഷവും റമദാൻ മാസത്തിന്റെ മുന്നോടിയായിട്ടാണ് ഖുർആൻ പ്രഭാഷണം സംഘടിപ്പിച്ചു വരുന്നത്. പരിപാടിയുടെ വിജയത്തിനായി രൂപീകരിച്ച സ്വാഗത സംഘം കമ്മിറ്റിക്ക് കീഴിൽ വിപുലമായ ഒരുക്കങ്ങൾ നടന്നുവരുന്നു.